israel ഭരണകൂടത്തിന്റെ സൈനിക സൈറ്റായ ബിർക്കറ്റ് റിഷയെ മിസൈലുകൾ ഉപയോഗിച്ച് ലക്ഷ്യമിട്ടതായി ലെബനീസ് ഹിസ്ബുള്ള പ്രസ്ഥാനം അറിയിച്ചു. ഹിസ്ബുള്ളയുടെ പ്രസ്താവനയിൽ സഭേദിൻ, ഹനിത, റോയിസത്ത് അൽ അലം എന്നിവരുടെ താവളങ്ങളും മിസൈൽ ആക്രമണത്തിന് വിധേയമാക്കിയതായി പറയുന്നു. ഹിസ്ബുള്ള പോരാളികൾ അധിനിവേശ പലസ്തീനുമായുള്ള അതിർത്തി പ്രദേശങ്ങളിൽ ആകാശത്തൊരു സയണിസ്റ്റ് അധിനിവേശ ഡ്രോൺ പിൻവാങ്ങൽ നിർബന്ധിച്ചു. പലസ്തീൻ പ്രതിരോധ പ്രസ്ഥാനമായ ഹമാസിന്റെ അൽ അക്കസ ഓപ്പറേഷനെ തുടർന്ന് ഭരണകൂടം ഗാസയിൽ യുദ്ധം അഴിച്ചുവിട്ടതിന് തൊട്ടുപിന്നാലെ ഒക്ടോബർ 8 മുതൽ ലെബനൻ അതിർത്തിയിലെ ഇസ്രയേൽ സ്ഥാപനങ്ങൾക്കെതിരെ ഹിസ്ബുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയുമാണ്. ഭരണകൂടത്തിന് കനത്ത നഷ്ടം വരുത്തിയതായി ഹിസ്ബുള്ള പറയുന്നു. എന്നാൽ ഇസ്രയേൽ അധികാരികൾ സൈനിക മരണങ്ങളുടെ യഥാർത്ഥ എണ്ണവും വസ്തുനാശത്തിന്റെ വ്യാപ്തിയും മറച്ചുവെക്കുകയാണ്. അതിനിടെ പലസ്തീന്റെ പുതിയ പ്രധാനമന്ത്രിയായി മുൻ ഉപപ്രധാനമന്ത്രിയും പലസ്തീൻ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ചെയർമാനുമായ മുഹമ്മദ് മുസ്തഫയെ നിയമിച്ചു. ദീർഘകാലമായി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ സാമ്പത്തിക കാര്യങ്ങളിലെ ഉപദേശകൻ കൂടിയാണ് മുഹമ്മദ് മുസ്തഫ. പലസ്തീനിലെ ഇസ്രയേൽ വംശഹത്യയിൽ പ്രതിഷേധിച്ചും പട്ടിണി പടരുമ്പോൾ ഒന്നും ചെയ്യാനാകാത്തതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഹമ്മദ് ഇഷ്തയ്യ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് മൂന്നാഴ്ചയോടടുക്കുമ്പോഴാണ് പുതിയ നിയമനം. ഇസ്രയേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ പരിമിത അധികാരമുള്ള പലസ്തീൻ അതോറിറ്റിക്കു വേണ്ടി പുതിയ സർക്കാർ രൂപവൽക്കരിക്കാനുള്ള ചുമതലയാണ് 69-കാരന്റെ മുന്നിലുള്ളത്. വാഷിംഗ്ടണിലെ ജോർജ് വാഷിംഗ്ടൺ സർവകലാശാലയിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ മുഹമ്മദ് മുസ്തഫ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനിലെ സ്വതന്ത്ര എക്സിക്യൂട്ടീവ് അംഗമാണ്. 2013-15 കാലയളവിൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഉപപ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ച അദ്ദേഹം ലോകബാങ്കിന്റെ ഉന്നത പദവികളിൽ പ്രവർത്തിച്ചിട്ടുമുണ്ട്. 2014-ൽ ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് തകർന്ന പലസ്തീന്റെ പുനർനിർമ്മാണത്തിന്റെ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ടായിരുന്നു. gaza വിഷയത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വിമർശനവുമായി US senate ഭൂരിപക്ഷ നേതാവ് ചുക് ഷൂമറും രംഗത്ത്. ഇസ്രയേലിന് മുന്നോട്ട് നീങ്ങാനുള്ള ഏകമാർഗം നെതന്യാഹുവിനെ പുറത്താക്കി തെരഞ്ഞെടുപ്പ് നടത്തുന്നതാണെന്നും സെനറ്റിലെ ആദ്യത്തെ ജൂത ഭൂരിപക്ഷ നേതാവും US-ലെ ഏറ്റവും ഉയർന്ന റാങ്കുള്ള ജൂത ഉദ്യോഗസ്ഥനുമായ ഷൂമർ പറഞ്ഞു. ഇസ്രയേലിന്റെ താൽപര്യങ്ങളേക്കാൾ മുൻഗണന തന്റെ രാഷ്ട്രീയ നിലനിൽപ്പിനാണ് നെതന്യാഹു നൽകുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇസ്രയേലികൾ തങ്ങളുടെ ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടിലും ദിശാബോധത്തിലും ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ സമയത്ത് ഇസ്രയേലിന്റെ നല്ല ഭാവിക്കുള്ള ഏകമാർഗം പുതിയ തെരഞ്ഞെടുപ്പ് മാത്രമാണെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലിന്റെ സമാധാനത്തിനുള്ള പ്രധാന തടസ്സം നെതന്യാഹുവാണെന്നും സെനറ്റ് ഫ്ലോറിൽ 40 മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ലോകമെമ്പാടും ഇസ്രയേലിന്റെ പിന്തുണ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് നെതന്യാഹുവിന്റേതെന്നും ഗാസയിലെ സിവിലിയൻ മരണങ്ങളെക്കുറിച്ച് വ്യക്തമാക്കിക്കൊണ്ട് ചുക് ഷൂമർ പറഞ്ഞു. പലസ്തീന് രാഷ്ട്രപദവി നൽകുന്നതിനെ ദീർഘകാലമായി എതിർത്തിരുന്ന നെതന്യാഹു അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്ന ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ വഴിയിലെ നിരവധി തടസ്സങ്ങളിലൊന്നാണെന്നും ഷൂമർ കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.